പഴഞ്ഞിപ്പാറ ദേശത്തെ മണ്ണിൽ ചോര വീഴു എന്നുള്ളത് പഴയ വിശ്വാസ നമ്മുടെ കാരണവന്മാർ കുരുതി നടത്തിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു കാളിയാർ മഠത്തിലെ കാരണവന്മാർ നരബലി തന്നെ നടത്തിയിരുന്നു ദേവിപ്രസാദത്തിനായിട്ട് എന്റെ പൊന്നനിയന്മാരെ വിളിപ്പിച്ചതേ ഒരു കുരുതിക്ക് കൂടാനാ പൂരായ്മക്കാരായി വല്യച്ഛന്റെ മോൻ കൂടപ്പറപ്പ് സ്വന്തം രക്തം അവൻ പ്രാണൻ വിടുന്നത് കാണാൻ ആ ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ ആ പാണ്ടി ചെന്നായ മറഞ്ഞ് വണ്ടി എടുക്കടാ കെണി ആ കൊല്ലണോ പേടി വീട്ടിലേക്ക് പോടാ എടാ വലിയ ഒരിക്കലും അറിയാൻ പാടില്ലാത്ത ഒരു സത്യം അറിഞ്ഞു അവൻ ഇനി കൊല്ലാതെ വേറെ വഴിയില്ല പറ എന്തിനും കൂടെ ഉണ്ട് വിജയ വണ്ടി എടുക്കടാ വഴി മാറിയില്ല നേരം തെറ്റിയില്ല വന്നു എൻ്റെ ഇര എൻ്റെ ശത്രു എന്റെ സഹോദരൻ ദേവർമഠം നാരായണൻ ഉടലു പൊട്ടിച്ച കൊടുങ്കാറ്റ് പോലെ നീ കാളിയാർ മഠത്തിലേക്ക് പോയെന്നും ഞങ്ങളുടെ അച്ഛനെ തെറിവാക്കുകൊണ്ട് കിടക്കപ്പായി എന്ന് പൊക്കി നിർത്തിയെന്നും കേട്ടു മറച്ചു വെച്ച സത്യ പറഞ്ഞതിന്റെ രോഷം നിനക്കത് വലിയ മുറിവായി അല്ലേ നാരായണ നായാടികളുടെ നിയമം മുറിവേറ്റ മൃഗത്തിനെ പിന്തുടർന്ന് കൊല്ലണമെന്നാ നിന്നെ കൊല്ലാനായ തീരുമാനം സൂപ്പർ ഡയലോഗ് വെച്ചേ മാനെ ഗിരി എങ്ങനെയടാ എട്ടിൽ എട്ട് കൊല്ലം കയ്യിൽ നീ ഡയലോഗ് എടുത്ത് വീശുന്നേ കേട്ടിട്ട് കോൾമേന് കൊല്ലുന്നു മാനേ നീ കിൻഡി അഭിനയിച്ച ഗുഡ് ആൻഡ് അഗ്ലി എന്ന വൈൽഡ് വെസ്റ്റ് കൗബൂൽ സിനിമ ഇഫ് യു ഷൂട്ട് ഷൂട്ട് അതിൽ ടോക്ക് അതായത് പച്ച പച്ചമലയാളത്തിൽ പറഞ്ഞാൽ വെടി വയ്ക്കാനിറങ്ങിയാൽ വെച്ചിട്ട് പോകണം ഇടയിൽ കൊണയാരം അടിക്കിയത് നിന്നെ ഈ പിള്ളേരെ നിർമ്മിച്ച തന്ത അതായത് എന്റെ ചെറിയച്ചൻ മൂപ്പിൽ കുഞ്ഞമ്പൂന്നായിരുന്ന മൂപ്പിൽ യശ്മാനെ കണ്ടിട്ടാണ് ഞാൻ വരുന്നത് ചാത്തു തെക്കോട്ട് എടുക്കുന്നതിന് മുമ്പ് കിഴവന്റെ കണ്ണീന്ന് ചോര വരുത്തുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു തരം മണ്ണുകൊണ്ടുപോലും ദേഹം വേദനിപ്പിക്കാതെ അത് പുരുകവും പീലിയും നിറച്ച തുള്ള കൺസിഡറേഷൻ നിനക്ക് അനിയൻ ചെക്കന്മാർക്കും അത് കിട്ടില്ല പിപ്പിടി കാട്ടാൻ നാരായണന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ അവിടിച്ച് ചന്തിൽ തൊലിയാൻ പൊളിക്കും കാട്ടേ വണ്ടി മനേ ഗിരി അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയതാണ് ഇത് കളി മലങ്കോളാണല്ലോ സഹോദര അമ്പലമുറ്റത്ത് കബഡി കളിക്കേണ്ട പ്രായം കഴിഞ്ഞില്ലേ നമുക്ക് ഇത് കളി ചാവലും മാത്രം തീരുന്ന കളി Au! <skrøk> Tilbake! ിൽ തപസ് ചെയ്ത് വരം നേടിയിട്ട് നാരായണന്റെ മരണം കാണാൻ കിട്ടുമെന്ന് അറിയുമ്പോൾ വാലും പൊക്കി ഓടുന്നവന്റെ പുറകെ ആയിട്ട് നടക്കുമ്പോൾ ഓർക്കണം ദേഹം വേദനിക്കുന്നു വെടി വെക്കാൻ വന്നു തന്നെ അത് വെടി പാക്കിട്ട് പോകൂ ആ നാട്ടുവഴികളിലെ ഏകാന്തതയിൽ അഭയം തേടി അച്ഛൻ കിരാതവേഷം കിട്ടിയാടുന്ന വീട് എനിക്കെന്നും ചങ്കിടുത്ത് കൂട്ടുന്ന ഒരു ഓർമ്മയാണ് ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് സ്നേഹിച്ചു അവരുടെ കണ്ണീര് കണ്ട് അവർക്കൊപ്പം ഒരുപാട് കരഞ്ഞു ും എനിക്ക് വേറെ അമ്മ കിട്ടില്ല എന്റെ അമ്മ അച്ഛന് വേണ്ടെങ്കിൽ എനിക്ക് വേണം െ അമ്മയുടെ വീട്ടിലെ പോയി മോനെ നിന്റെ നല്ലടെ ഗർഭം കലങ്ങിന്ന് കേട്ടല്ലോ അവളെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നോടാ അവളങ്ങനെയൊന്നും ചാവൂല പോലെ അടി എന്ന മഹാപാപം നടത്തിയവൻ നാരായണൻ പാപവിന്റെ ഭേദങ്ങളൊന്നും തന്നെ എന്റെ മനസ്സിലില്ലായിരുന്നു എന്റെ അമ്മയെ രക്ഷിക്കാൻ ഞാൻ ഞാനിത് ചെയ്തു എന്റെ അമ്മയെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു രാജുകാരറിഞ്ഞാൽ ഇത്തിരി പോക്കര പോലീസ് പിടിച്ചോട്ടോ ഈ പ്രായത്തിൽ അവൻ ജയിലിൽ പോയി കിടന്ന അത് ആലോചിക്കട്ടെ നമ്മള് ഞാൻ പറയാം ഈ വേലപ്പം പൂശാലി ഇവനേക്കും തൽക്കാലം അവനും കാര്യമായിട്ട് തന്നെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും അത് വേണ്ട തരണം എന്താ ഞാനെല്ലാം വേണ്ട പോലെ നോക്കിക്കോളാം നമ്മുടെ കുട്ടിയുടെ രക്ഷയ്ക്കുള്ള വഴി അല്ലേ നോക്കേണ്ടു നമ്മള് അയ്യോ അമ്മ ആശുപത്രിക്ക് അടക്കി ഞാൻ ചെറിയച്ചനോടൊപ്പം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അവിടെ എനിക്ക് സഹോദരങ്ങളായ അഞ്ചു പേരുണ്ട് നാലു ആൺകുട്ടികളും എന്റെ മാലു എന്നാണ് ഏറ്റക്കുട്ടി ചെറിയച്ചൻ പറഞ്ഞതുപോലെ വേലപ്പൻ പോശാരി അയാളെ എന്നെ തേടി പോലീസ് വരുമെന്ന് ഭയമൊന്നും എനിക്കില്ലായിരുന്നു എന്റെ അമ്മയ്ക്കൊന്നും വരുത്തരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഈ ചെക്കൻ ഞാൻ പറയാം ഞാനൊരു പാത്രത്തിൽ ചാണകെള്ളം കലക്കി എന്റെ തല ഒഴിച്ചു എന്നിട്ട് ആ പാത്രം ചെറിയ ഇവിടെ മോന്ത കുറ്റിക്ക് അറിഞ്ഞു എന്റെ ഏത്തൻ രാമും കുട്ടി ഇക്കാലം കൊണ്ട് സമ്പാദിച്ചു കൂട്ടിയ ലക്ഷങ്ങളുടെ ഏക അവകാശിയാണ് ആശുപത്രി കിടക്കുന്ന അവന്റെ തള്ള ഇന്നത്തെ രാത്രി കൊലരുമോന്നറിയാത്ത അവസ്ഥ അല്ല അവളുടെ കണ്ണ് മൂടും മുമ്പ് ചെക്കൻറെ നിയമപരമായ സംരക്ഷകൻ എന്നുള്ള അവകാശം എൻറെ കൈക്ക് വരണം അത് കഴിയട്ടെ എന്നിട്ട് അവനെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും എന്താ പോലെ പാ ഒന്നും കാണാത്ത തമ്പുരാൻ

കണക്കൊക്കെ പെടിച്ചല്ലോ വാടാ എണീറ്റ് വാട ഇവിടിപ്പൊ നിനക്ക് കൂട്ടുകിടക്കാനൊന്നും ആരുമില്ല വലിയ കർമ്മമൊക്കെ അവിടെ പോയിട്ട് എത്താച്ചാവാം ഇല്ല ഞാൻ വരുന്നില്ല ഇനി ഞാൻ ഇവിടെ താമസിക്കാൻ പോണത് എന്റെ വീട്ടില് അതിന് ശ്രമിക്കണ്ട നടക്കില്ല എന്റെ പേര് എന്നാണ് ദേവർമടൻ നാരായണെന്നാണ് എന്നോട് ദിവസങ്ങൾക്കുള്ളിൽ മറവിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട വേലപ്പൻ പുഷാരി പോലീസിനോട് പറഞ്ഞത് ഞാൻ അച്ഛനെ കൊല്ലുന്ന അയാൾ കണ്ടുകൊണ്ട് അത് നുണയായിരുന്നു എനിക്കറിയാം ആ നുണ പറയിച്ചത് എൻ്റെ ചെറിയ അച്ഛനാണെന്ന് എനിക്കറിയാം പക്ഷേ അച്ഛനെ ഞാൻ കൊന്നില്ല എന്ന് പറയാൻ എനിക്കും കഴിയുമായിരുന്നില്ല കുട്ടികളുടെ ജയിലിൽ കഴിഞ്ഞ വർഷങ്ങൾ ശിക്ഷയുടെ കാലം കഴിഞ്ഞ് പുറത്തിറങ്ങി ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുകയായിരുന്നു ഒരു വഴിയമ്പിലത്തിൽ വെച്ച് എനിക്കൊരു കൂട്ട് കിട്ടി അച്ഛൻ ഗുരുനാഥൻ എന്തും വിളിക്കാവുന്ന വെള്ളോടി

താൻ കണ്ണൂർന്ന് എന്തെങ്കിലും മിണ്ടി മിണ്ടിപ്പറഞ്ഞോ എന്ന് അറിയാൻ വേണ്ടി പെരുമാൾപുരം ഗ്രാമം മുഴുവൻ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട് അവരോട് തിരിച്ചു പോകാൻ വരെയാണ് നിവർന്ന് നിൽക്കാൻ കഴിയുന്ന നേരം നാരായണൻ അവിടേക്ക് പുറപ്പെട്ടിരിക്കും ഒരാപത്ത് സംഭവിക്കില്ല ഇയാൾക്ക് നിങ്ങളുടെ പ്രജാപതിക്ക്